കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര തിങ്കളാഴ്ച ഇടുക്കി രൂപതയിൽ പര്യടനം നടത്തും. ആദ്യ സ്വീകരണ സ്ഥലമായ ചേലച്ചുവട്ടിൽ ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ 11:30-ന് മുരിക്കാശ്ശേരിയിലെ സ്വീകരണ യോഗവും മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് 2:30-ന് തങ്കമണിയിലെ സ്വീകരണ യോഗവും ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പനയിൽ നടക്കുന്ന സമാപന സമ്മേളനം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, വികാരി ജനറലുമാരായ മോൺസിഞ്ഞോർ അബ്രാഹം പുറയാട്ട്, മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ global director doctor Philip Kaviyil, global general secretary professor Josekutty Ozhikayil, മറ്റ് രൂപത ഭാരവാഹികൾ, രൂപതയിലെ വിവിധ സംഘടനകളുടെ പ്രസിഡന്റുമാർ, ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിക്കും. കേരളത്തിൽ ക്രൈസ്തവ സമൂഹം, ന്യൂനപക്ഷ സമൂഹം ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ, ഇവിടുത്തെ കർഷക സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ശക്തമായ താക്കീതായിക്കൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തപ്പെടുന്നത്. JB Koshy commission report പ്രസിദ്ധീകരിക്കുക, വന്യജീവി ആക്രമണം ശാശ്വതമായി തടയുന്നതിന് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കുക, ഭൂനിയമങ്ങൾ, ജനവിരുദ്ധമായ ഭൂനിയമങ്ങൾ പിൻവലിക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പാക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തപ്പെടുന്നത്. 24-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടിയിട്ടാണ് ഈ യാത്ര അവസാനിക്കുന്നത്.